Three StarSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അന്നേരം ഇന്നിപ്പോൾ രാവിലെ തൊട്ടുള്ള വീഡിയോസ് ഏകദേശം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും, കുറേയൊക്കെ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ നാലര മണിക്ക് എണീച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നാലര മണിക്ക് എണീച്ചത് കുറേ നാൾ കൂടിയിട്ടാണ് ഇന്നിപ്പോൾ നേരത്തെ എണീക്കുന്നത്. കുറേ പണികളുള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ കുറേ നേരത്തെ എണീറ്റത് കേട്ടോ. അല്ലെങ്കിൽ പണികളൊന്നും നടക്കൂല കേട്ടോ. അത് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ചുള്ളിയെല്ലാം പൊട്ടിച്ചിടുന്നുണ്ട്, ചാരെല്ലാം കോരിയിട്ടുണ്ട്. ഇന്നിപ്പോൾ കുറേ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ഞാൻ അടുപ്പിൽ ചാരം കോരുള്ളൂ. എൻ്റെ എൻ്റെ അടുപ്പ് കത്താൻ ഭയങ്കര പ്രശ്നമാണ്. തീ ഭയങ്കര പാളൽ കൂടുതലാണ്, എന്താണെന്നറിയില്ല കേട്ടോ. രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോഴാണ് ഞാൻ ചാരം കോരുള്ളൂ അടുപ്പിൻ്റെ അകത്ത്. അരുതാ നമ്മളെ മെഴുകുതിരി ഉള്ളതുകൊണ്ട് തീ കത്തിക്കൽ നല്ല എളുപ്പമാണ് കേട്ടോ. എന്താ വെച്ചാൽ അതെന്തൊരു വലിയ കാര്യമാണ് കേട്ടോ. ഇപ്പോൾ അത് പണ്ടത്തെ പോലെ അല്ല കേട്ടോ, അതിനും ഭയങ്കര ഡിമാൻഡായി, വില കൂടിയിട്ടോ. സാധനങ്ങൾ കുറഞ്ഞതിൻ്റെ അതിൽ ക്വാണ്ടിറ്റി കുറഞ്ഞും ചെയ്ത് വില കൂടുകയും ചെയ്തു. ചിലവുണ്ടെന്ന് കാണുമ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടുമെന്ന് പറയും പോലെയാണ് കേട്ടോ ഇതിൻ്റെ സംഭവമായിട്ടുള്ളത്. നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. കാരണം നമ്മളെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് ചുള്ളിയായതുകൊണ്ട് തന്നെ നല്ല പാളൽ പാളുന്നുണ്ട്. ഞാൻ ചെറിയൊരു കഷ്ണം വിറക് കീറിയ വിറകും വെച്ച് കൊടുക്കും, ബാക്കി ചുള്ളിയും വെക്കും കേട്ടോ. പിന്നെ ഇതാ രാവിലെ ഇതാ നല്ല കുരാക്കുരി ഇരുട്ടാണ്. വല്ല പാ കാട്ടുപന്നി വന്ന് നമ്മളെ മുട്ടിയാൽ പോലും അറിയില്ല, ആ സൈസ് ഇരുട്ടാണ് ഈ ഭാഗത്ത്. ഞാൻ മാത്രം രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരും എണീറ്റിട്ടില്ല. അനിയൻ എണീക്കും, അവൻ്റെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും. അവൻ മീനിന് പോകുന്നതുകൊണ്ട് അവൻ രാവിലെ എണീക്കും. അവൻ ആറ് മണിയാകുമ്പോഴത്തേക്ക് പോകും കേട്ടോ. അല്ല അവൻ അവിടെ എണീക്കും, ആ ഒരു ധൈര്യം ഉണ്ടാവും കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങാൻ വെള്ളം മുക്കാനൊക്കെ പോവുകയാണെങ്കിൽ അല്ല ചോറിന് അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇന്ന് കറിക്കെന്ന് പറയാൻ വെള്ളരിയാണ് കേട്ടോ. വെള്ളരിയും പരിപ്പും കൂടിയാണ് കറി വെക്കണേ. അന്നേരം ഒരു വെള്ളരീനെ മുറിച്ച് ഒരു പകുതി കഷ്ണം എടുത്തിട്ടുണ്ട്, പകുതി കഷ്ണം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇപ്പോൾ നാളെ നമുക്ക് വെള്ളരിക്കറി തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അത് കേടുവരും. അന്നേരം വെള്ളരിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ പരിപ്പ് കഴുകി ചട്ടിയിലിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അന്നേരം ചോറാവുന്ന നേരത്തേക്ക് ഇതൊക്കെ കൂടെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ വേഗം ചോറ് ഊറ്റി കഴിയുമ്പോൾ നമുക്കിതെടുത്ത് അടുപ്പത്തേക്ക് അങ്ങ് വെച്ചാൽ അവിടെ സമയം ലാഭിക്കാം. തീ അല്ലെങ്കിൽ വെറുതെ പോവുകയും ചെയ്യും, അടുത്ത തീ ഞാൻ കത്തിക്കേണ്ടിയും വരും. അന്നേരം അതുകൊണ്ട് തന്നെ ഇതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ചോറ് ഊറ്റി വെക്കുന്നുണ്ട്. ചോറ് ഊറ്റി വെക്കണ നേരം കൊണ്ട് നമ്മളെ ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. തീ നന്നായിട്ട് പാളി പോകുന്നുണ്ട്, അതുകൊണ്ട് വേഗം ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു കേട്ടോ. ആരും എണീറ്റിട്ടൊന്നുമില്ല, നേരം വെളുത്തിട്ടല്ലേ ഉള്ളൂ. അഞ്ച് മണി ആയിട്ട് അഞ്ചഞ്ചര ആവുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പം തന്നെ ഇത്രയും സമയമായിട്ടേ ഉള്ളൂ. രാവിലെ തന്നെ പണിയെല്ലാം കഴിയുമ്പോൾ തന്നെ ഒരു സമാധാനമാണ് കേട്ടോ. അതെല്ലാ വീട്ടമ്മമാർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. രാവിലെ നേരത്തെ നമ്മളെ പണികളെല്ലാം കഴിയുമ്പോൾ ഒരു സമാധാനമാണ്. കാരണം ഞാനിന്ന് ലൈവ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കിതുപോലെ കുറേ പണികൾ വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ പണികൾ ഓരോ ദിവസത്തെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പണികൾ എന്തൊക്കെയായിരുന്നു പെൻഡിങ് കടന്നിട്ടുണ്ടായിരുന്നത്, എനിക്ക് ഡെയിലി ചെയ്യാൻ പറ്റാതിരുന്നത്. ഡെയിലി ഞാൻ ഡെയിലി വീട്ടിലെ കാര്യങ്ങൾ സാധാ റൊട്ടീൻ പോലെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചു കേട്ടോ. തേങ്ങയും ചെറിയ ജീരകവും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് ഒഴിച്ചിട്ടുണ്ട്, അരപ്പ് അരപ്പൊഴിച്ചിട്ടുണ്ട്. അര കറിയും തിളച്ച് വരുന്ന നേരം കൊണ്ട് ഞാൻ ഉള്ളി ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് എന്തിനാ വെച്ചാൽ നമുക്ക് ഉപ്പുമാവാണ് കേട്ടോ. ഇന്ന് ബെൻസി റവേൻ്റെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അത് നമ്മളെ കറിയൊക്കെ തിളച്ച് വന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കറിയൊക്കെ അങ്ങോട്ട് താളിച്ച് ഒഴിക്കുന്നുണ്ട്. വേറെ സാധാ റവേനെക്കാട്ടിലും ഇവിടെ ഇഷ്ടം ബെൻസി റവേൻ്റെ ഉപ്പുമാവാണ് കേട്ടോ.
അര അതുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കഴിച്ചോളും. റവയാകുമ്പോൾ വേഗം നമുക്ക് മടുപ്പ് പിടിക്കും. അന്നേരം ഞാൻ ബെൻസി റവേൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കും കേട്ടോ. ആദ്യമേ ഒന്ന് ചൂടാക്കി എടുക്കും. കാരണം അല്ലെങ്കിൽ എനിക്കൊരു കൊഴിഞ്ഞ് കുഴഞ്ഞിരിക്കണ പോലെ തോന്നും കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കുമ്പോൾ അത് കുറച്ചൊരു വെറുവെറാന്നിരിക്കണ പോലെ തോന്നും. അന്നേരം ഇതുപോലെയാണ് എല്ലാവരും ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇത് ഇതിങ്ങനെ തന്നെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്യുന്നത് അന്നേരം ഇങ്ങനെയാണോ ഇല്ലയോന്നൊന്ന് കമൻറ്റ് ഇടണം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ മുന്നേ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. റവ ഒന്ന് ചൂടാക്കി മാറ്റി വെച്ചതിന് ശേഷം ഉള്ളിയും വെളു നമ്മൾ അരിഞ്ഞ് വെച്ച സംഭവങ്ങൾ എണ്ണ ചൂടാക്കി കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം അതിട്ട് കൊടുത്തു. എല്ലാവരും ഉപ്മാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ ദാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്മാവിൻ്റെ വീഡിയോ ഇതിൽ കാണാനില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല ഉപ്മാവായ വീഡിയോ ഒന്നും. പിന്നെ ഞാൻ ഉപ്പേരിക്കെന്ന് പറയുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ താഴെ വെള്ളത്തിലിട്ട് വെക്കാനൊക്കെ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ ചെറുപയർ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ചെറുപയർ വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാൻ വേഗം പോയി അലക്കാനും പാത്രം അല്ല വെള്ളം മുക്കാനും മുറ്റടിക്കാനൊക്കെ പോയിട്ടാ. അന്നേരം അതൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്ക് നമ്മളെ ചെറുപയർ വെന്തു. അന്നേരം ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്ത് അതൊന്ന് വാട്ടിയെടുത്ത് മഞ്ഞൾ ഉപ്പിട്ട് വാട്ടിയെടുത്തു. അതിൻ്റെ അകത്തേക്ക് ലേശം മുളക് പൊടിയും കൂടിയിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ചെറുപയർ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ആവിയേറ്റി എടുത്തു കേട്ടോ. നമ്മൾ ഉപ്പേരി റെഡി. പിന്നെ നമ്മൾ രാവിലത്തെ അടുക്കളത്തെ പരിപാടികൾ ഈ കുടിവെള്ളം കൂടെ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഏകദേശം റെഡി ആവട്ടെ. ആ ചെമ്പിന് രണ്ടോ മൂന്നോ ചെമ്പ് വെക്കും കേട്ടോ. കുടിക്കാനെന്ന് വെച്ചാൽ തികയില്ല. ഇപ്പോൾ കുട്ടികളും കെട്ടിയവനൊക്കെ ലീവാണ്. കാരണം ഇവിടെ ഇലക്ഷനാണ്, നിയമസഭ ഇലക്ഷനാണ്. അന്നേരം അതുകൊണ്ട് എല്ലാവരും ലീവാണ്. സ്കൂളുകൾ രണ്ട് ദിവസമായിട്ട്, ചക്കരയ്ക്ക് രണ്ട് ദിവസമായിട്ട് ക്ലാസ് ഇല്ല കേട്ടോ. അന്നേരം പൊന്നൂന് ഇന്ന് മാത്രം ലീവ്, ശ്യാമാട്ടന് ഇന്നാണ് ലീവ്. പിന്നെ വിറക് കൊത്തിയിട്ടിട്ട് കുറേ ദിവസമായിട്ടുണ്ടായി കേട്ടോ. അന്നേരം അതൊക്കെ എടുത്തേക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അന്നേരം അതൊക്കെ ഒന്ന് എടുത്ത് അടുപ്പിൻ്റെ മുകളിൽ വെച്ചു. ഈ ചുള്ളികളൊന്നും പൊട്ടിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കൊണ്ടുവന്നത് അതേപടി അവിടെ ഇട്ടേക്കായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു, അവിടെയൊക്കെ അടിച്ച് തട്ടി വൃത്തിയാക്കി വെച്ചു കേട്ടോ. പിന്നെ ഇതാ നമ്മളെ അടുപ്പിൻ്റെ കോലങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസിൽ കാണുന്നുണ്ടാവും. എൻ്റെ അടുപ്പാകെ പൊട്ടിപ്പൊളിഞ്ഞാകെ വൃത്തികേടായിട്ടാണ് കിടക്കണത്. അവരെന്നും വിചാരിക്കുന്നു തേക്കണം. ആദ്യമൊന്നും എൻ്റെ അടുപ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് തേച്ച് വൃത്തിയാക്കിയിടുന്ന അടുപ്പായിരുന്നു. അപ്പോൾ എനിക്ക് സമയം, ഞാൻ പറഞ്ഞില്ല, എനിക്ക് സമയത്തിൻ്റെ പ്രശ്നം വല്ലാണ്ടുണ്ടായിരുന്നു. ലൈവ് എനിക്ക് ഒരു ദിവസം രണ്ട് മണിക്കൂറെല്ലാം പോകുമ്പോൾ പിന്നീടുള്ള ബാക്കിയുള്ള പണികൾക്ക് എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞ കുറച്ച് ദിവസത്തേക്ക് നിർത്തി വെക്കണം, എനിക്ക് വീട്ടിൽ കുറച്ച് പണികളുണ്ട് എന്നുള്ളത്. എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും കുറച്ച് ദിവസം എല്ലാവരും ക്ഷമിക്കുക. ഞായറാഴ്ച തൊട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതായത് പുറ്റുമണ്ണാണെങ്കിൽ നല്ല കേട്ടോ. പുറ്റുമണ്ണ് തരാനാണ് ഞാൻ പോയത്, കിട്ടിയിട്ടില്ല. നമ്മളെ ചെതൽപ്പുറ്റിൻ്റെ മണ്ണാണെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞാൽ വിള്ളൽ വരില്ല കേട്ടോ. പിന്നെ അടുപ്പ് തണുത്തിട്ട് വേണം ഇങ്ങനെ തേക്കാനെന്ന് പറയും. പക്ഷേ എൻ്റെ അടുപ്പ് തണുക്കാനുള്ള സാഹചര്യം നിൽക്കാനുള്ള സമയമൊന്നും എനിക്കില്ല. കാരണം ഞാൻ ചൂടുവല്ല പച്ചവെള്ളം ഒഴിച്ച് അടുപ്പും തണയിൽ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് അതിൻ്റെ മുകളിൽ മണ്ണിട്ട് മെഴുകിയെടുത്തത് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ ചാണാനെടുക്കാൻ പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. കാരണം നമ്മളെ വീട്ടിൻ്റെ അവിടെ കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ ചാണാനെടുക്കാൻ. അന്നേരം അവിടെ ചെന്നപ്പോൾ ചേച്ചി അവിടെ ഇല്ല, ചേച്ചി വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ മോനുണ്ടായിരുന്നു, അവനോട് പറഞ്ഞിട്ട് ഒരു പിടി ചാണാനെടുത്തിട്ട് വന്നു കേട്ടോ. അന്നേരം നമ്മളെ നാടൊക്കെ കാണാൻ നല്ല രസമല്ലേ. ഇവിടെയൊക്കെ ഇവിടേക്കൊക്കെ ഉണ്ട് കുറച്ച് കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് സ്ഥലമല്ല, ഇവർക്ക് ഇവിടെ വയലായതുകൊണ്ട് ഇവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചാണാനൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ അമ്മായിയമ്മ, അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഓ ഇലക്ഷന് വോട്ട് ചെയ്യാൻ പോയിട്ട് വരുമ്പോൾ കപ്പയും മീനും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പയും മീനും എന്ന് പറഞ്ഞാൽ കുഞ്ഞമ്മത്തിയാണ്, ചാളയാണ്. അന്നേരം കപ്പ ഞാൻ വേഗം കഴുകി വൃത്തിയാക്കി അടുപ്പത്ത് വെച്ചു. കുഞ്ഞമ്മത്തിയാണ് കേട്ടോ. അത് നന്നാക്കി എടുക്കുകയാണ്. കുറച്ച് നേരം അതിൻ്റെ അകത്ത് പിടിച്ചു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കിനി അടുത്ത ചാണകം മെഴുകൽ പരിപാടിയിലേക്ക് കടക്കാൻ. അന്നേരം കുഞ്ഞമ്മത്തി ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം വേഗം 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 പരമാവധി നന്നാക്കി എടുക്കാൻ ശ്രമിച്ചു കേട്ടോ. പിന്നെ കറി വെക്കണത് ഇവിടെ ആർക്കും വലിയ താല്പര്യമില്ല. അന്നേരം കപ്പ ഉള്ളതുകൊണ്ട് തന്നെ ലേശം എടുത്ത് പുളിയും മുളകും ഇടാം, ബാക്കി വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികളുള്ളതല്ലേ, വേഗം ചിലവായിക്കോളും വറുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മൾ വീഡിയോസ് കാണുന്നവരെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ഇടുകയും ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ അമർത്തണേ. അല്ല ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ട് ചെയ്ത് ചേച്ചീനെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അതായത് നമ്മളെ മീൻ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്, പുളിമുളക് ഇട്ടത്. അന്നേരം അത് വാങ്ങി വെച്ച് കപ്പ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ആദ്യമേ കപ്പ വേവിക്കാൻ വെച്ചിട്ടാണ് നമ്മൾ മീൻ നന്നാക്കാനൊക്കെ പോയത്. അന്നേരം ഇതാ നീ ഇതിപ്പോൾ നമ്മളെ കപ്പയൊന്ന് താളിക്കണം. ഞാൻ മുളകൊന്നും ചതച്ചിടണില്ല കേട്ടോ, എളുപ്പ പണിയാണ് എടുക്കണത്. അന്നേരം ഇത് അതിൻ്റെ അകത്തേക്ക് കടുക് പൊട്ടിച്ച് കരിവേപ്പിലിട്ട് താളിച്ചെടുക്കുക ചെയ്യണം. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. കുഴച്ചെടുക്കണ വീഡിയോസൊന്നും ഇതിൽ എടുത്തിട്ടില്ല കേട്ടോ. മക്കളതിൻ്റെ ഇടയ്ക്ക് ഫോണും കൊണ്ടൊക്കെ പോയി. പിന്നെ ഫോണൊക്കെ കിട്ടാൻ കുറച്ച് പണിയായി. പിന്നെ ഓരോന്നിനും അവരെ വിളിച്ചുകൊണ്ടേ ഇരിക്കണം, വീഡിയോ എടുക്ക് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് ഫോൺ അവരെ കയ്യിലായതുകൊണ്ട് വിളിച്ചുകൊണ്ടേ ഇരിക്കണം. അന്നേരം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ എന്താക്കി കുറേയൊക്കെ അങ്ങോട്ട് എടുത്തു, കുറേയൊക്കെ എടുക്കാണ്ടൊക്കെയായി അങ്ങനെ പോയിട്ടാ. പിന്നെ ഇത് നമ്മളെ മീൻ വറുക്കുകയാണ്. മീൻ വറുക്കാൻ ഞാൻ ചീഞ്ചട്ടിയിലാണ് മീൻ വറുക്കണേ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ദോശക്കല്ലിൽ മീൻ വറുത്ത് കഴിയുമ്പോൾ എന്താ വെച്ചാൽ മീൻ പിന്നീട് ദോശ ചൂടുമ്പോൾ കിട്ടണേ ഇല്ല കേട്ടോ, പറ്റി പറ്റി പിടിക്കുകയാണേ. അന്നേരം ഞാൻ എന്താക്കി ചീഞ്ചട്ടിയിൽ രണ്ട് മൂന്ന് ട്രിപ്പ് വെച്ചാലും വേണ്ടില്ല വെച്ചിട്ട് ചീഞ്ചട്ടി തന്നെയാണ് ഇപ്പോൾ മീൻ വറുക്കൽ കുറച്ച് ദിവസമായിട്ട്. അന്നേരം മീനിപ്പോൾ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വെക്കേണ്ടി വന്നു, ചെറിയ ചീഞ്ചട്ടി ആയതുകൊണ്ട് തന്നെ. അന്നേരം പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് കുഞ്ഞാപ്പൂന് കുളിക്കാനുള്ള വെള്ളവും അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ നമ്മളെ ചാണകം ഒന്ന് മെഴുകാണ് കേട്ടോ. ചാണകം കൂടെ മെഴുകിയാലേ നമ്മളെ അടുപ്പ് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാകുള്ളൂ, അല്ലെങ്കിൽ മണ്ണ് പൊട്ടി പൊട്ടി വരും കേട്ടോ. അന്നേരം ചാണകം മെഴുകിയെടുക്കുമ്പോൾ അടുപ്പിന് നല്ല ചൂടുണ്ട്, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലേ തീ കത്തുണ്ട്, നല്ല പുകയും. എനിക്ക് അങ്ങോട്ടേക്ക് ബേക്കോട്ടേക്കൊക്കെ മെഴുകുമ്പോൾ നല്ല പുക വരുന്നുണ്ടായിരുന്നു. എന്നാലും എന്തൊക്കെ സഹിച്ചങ്ങോട്ട് മെഴുകി എൻ്റെ അടുപ്പിനെ സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട്. അന്നേരം ഇന്നത്തെ വീഡിയോ എൻ്റെത് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ. അന്നേരം നാളെ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇനി മിക്ക ദിവസങ്ങളിലും ഞാൻ ലോങ് വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.